ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവാള ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്. ഇനി ചൂടായ ഓയിലിലേക്ക് ഇവ രണ്ടും ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇവയൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കൻ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് വീണ്ടും നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. അതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി മസാലേൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തു. മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ടൈമിൽ ഉപ്പ് പോരെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. വെള്ളം നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒന്നുമല്ല. ഞാൻ വീണ്ടും ഒന്ന് ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ കോൾഡ് വാട്ടർ ഉണ്ടല്ലോ, തണുത്ത വെള്ളം ഉണ്ടല്ലോ, അതുപോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ ക്യാമറയിൽ. ഇനി നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ, നമ്മൾ സാധാരണ നോർമൽ വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, അല്ലാതെ ഐസ് വാട്ടർ ഒന്നുമല്ല. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങളും അതുപോലെ തന്നെ കുക്കായോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കുക. വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അവസാനം ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മൾ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഈ ഒരു രീതിയിൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉപ്പൊക്കെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള മൂന്ന് ബണ്ണാണ്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ബേക്കറിയിലൊക്കെ കിട്ടുന്ന ആ ഒരു ബണ്ണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ബണ്ണ് നമുക്ക് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടിവശം കട്ടാവാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അരികുന്ന് ഇവിടെ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ടില്ല, അടിവശത്തും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെടുത്ത് വെച്ച രണ്ട് ബണ്ണ് കൂടെ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് ബണ്ണും ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഓരോ ബണ്ണിനും ഉൾവശത്തായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഉണ്ടല്ലോ, അത് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫില്ലിങ് ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇത്തിരി മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുക.
ഇപ്പം മോസറല്ല ചീസും ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തിരി ചില്ലി ഫ്ലേക്സ്, ഇനി ഇതുപോലെ തന്നെ ഇത്തിരി ഒന്ന് ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു പിസയൊക്കെ കഴിക്കുന്ന ഒരു ഫീല് കിട്ടും കേട്ടോ. മൊത്തത്തിൽ പിസ അല്ല, എന്നാലും ആ ഒരു രീതിയിലൊക്കെ കഴിക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഒരെണ്ണം ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച രണ്ട് ബണ്ണ് കൂടെ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കിയത് നാലെണ്ണമാണ് കേട്ടോ. മൂന്ന് ബണ്ണാണ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തിരി ഫില്ലിങ് ബാലൻസ് വന്നപ്പോൾ ഒരെണ്ണം കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് തന്നെ എല്ലാ വശത്തും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബണ്ണുണ്ടല്ലോ, ബണ്ണ് വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് ഇത്തിരി ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ബട്ടർ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ബാലൻസ് ഉള്ള രണ്ടെണ്ണം കൂടി ചെയ്തെടുക്കാം കേട്ടോ, നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കിയിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുക. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കാത്തതും. ഇതിപ്പോൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ചൂടോട് കൂടി തന്നെ കഴിക്കണം. ഈ ഒരു രീതിയിൽ ചീസൊക്കെ മെൽറ്റായി നിൽക്കുന്ന ടൈമിൽ തന്നെ കഴിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ചീസൊക്കെ ഒരു വലിവുള്ള പോലെ, ഒരു കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പോലെ തന്നെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇത് സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സോസ് ഇല്ലെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ് ഇത്. നമുക്ക് ഇഫ്താർ പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിപ്പോൾ കുട്ടി കുട്ടി ബണ്ണൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യുക. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിലത്തെ ബണ്ണാണെങ്കിലും കട്ട് ചെയ്തിട്ടും സെർവ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.
റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.